ഈ പാറക്കെട്ടിന് മുകളിൽ എങ്ങനെയാണ് കൃഷി ചെയ്യുക എന്ന് നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെടുന്നുണ്ടാകും. ഞാനും അത് അത്ഭുതപ്പെടുന്നുണ്ട്. അത് ആ ഒരു കാഴ്ചകൾ കൂടിയാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും ഇദ്ദേഹത്തിൻ്റെ കൃഷി രീതി എന്ന് പറയുന്നതിൻ്റെ പ്രധാനമായ ഹൈലൈറ്റ് എന്ന് പറയുന്നതും ഈ പാറക്കെട്ടിന് മുകളിലുള്ള കൃഷിയാണ്. അതെങ്ങനെയാണ് ഇദ്ദേഹം ഇവിടെ ഇത്ര സക്സസ് ആയിട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കൃഷിയിടമാണ് നമ്മൾ ഈ കാണുന്ന ഒരു പ്രദേശമൊക്കെയാണ് ഈ ഒരു കൃഷിയിടം എന്നുള്ളത്. ഇത് നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് അല്ലേ?
അതെ, നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം.
അപ്പോൾ നമുക്കത് പരിചയപ്പെടുത്താം പ്രേക്ഷകർക്ക് വേണ്ടി. പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ഭാഗ്യരാജ്.
ഭാഗ്യരാജ്.
ആ അതെ, വാഗമണി.
ഓക്കെ. ഈ വാഗമണ്ണിൽ തന്നെയാണ് ആദ്യകാലം
ആ, ഞാനിവിടെ വന്നിട്ട് പതിനാല് പതിനഞ്ച് വർഷമായി. ഈ അല്ല, ഇത് ഭാര്യയുടെ സ്ഥലമാണ്.
ഈ ഒരു സ്ഥലം മേടിച്ചു വന്നത്. ആ
പിന്നെ ഞാൻ കല്യാണം കഴിച്ച ആമായിച്ച മരിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ തന്നെ വീട് വെച്ച്, വേറെ ആമക്കളാരും ഇല്ലായിരുന്നു, രണ്ടുപേരേ ഉള്ളായിരുന്നു.
അങ്ങനെയാണ് ഇവിടെ വരുന്നത്.
ആ
അപ്പം ഇങ്ങനെ ഇവിടെ ഇവിടെ ഒരു കൃഷി ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് ഈ ഒരു വരുന്ന പ്രദേശത്തെല്ലാം ഈ മുട്ടക്കുന്നുമായി ബന്ധപ്പെട്ടോ അങ്ങനെ ഒരു പ്രദേശം ടൂറിസത്തിന് കൂടുതൽ സാധ്യതയുണ്ട്. എന്നാൽ കൃഷിക്ക് അങ്ങനെ വലിയ ഒരു സ്കോപ്പ് ഇവിടെ ആരും അങ്ങനെ ചെയ്യുന്നത് കാണുന്നില്ല.
അല്ല, ഞാൻ അത് ഞാൻ മേശിരിപ്പണിയായിരുന്നു.
നമ്മളങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ എന്താ ഉണ്ട്?
അപ്പം ഞാൻ ആദ്യം കൂണാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇത് കൂണ് വിൽക്കാൻ പറ്റാതെ വന്നപ്പോഴത്തേക്ക് ഈ നമ്മുടെ ഏലപ്പാറ കൃഷിഭവനുമായിട്ട് ഒന്ന് ബന്ധപ്പെട്ട്, അപ്പം ബിജോയ് സാറ് അവിടുത്തെ ഫീൽഡ് ഓഫീസറാണ്. അപ്പോൾ സാറിനെ ഞാൻ കണ്ട്, സാറേ ഇന്ന പോലെ ഞാൻ കൂൺ കൃഷി ചെയ്യുന്നുണ്ട്, അപ്പോൾ എനിക്ക് വിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് സാറ് സ്മാർട്ട് മോഡ് മേടിക്കാൻ പറഞ്ഞു, ഒരു കൂട്ടായ്മ ചെയ്തു. അങ്ങനെ വന്ന് ഒരു ദിവസം ഇവിടെ സാറ് വന്നപ്പം പറഞ്ഞു, ഈ കൂണിൻ്റെ വേസ്റ്റുകളെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ടുന്ന കണ്ടിട്ട് സാറ് പറഞ്ഞു കുറച്ച് പച്ചക്കറി ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങനെ ഈ കൃഷി ഓഫീസർ ബിനു സാറും ഈ വിജയ് സാറും കൂടെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇതിൻ്റെ പുറകിൽ അങ്ങ് ഇറങ്ങിയത്. അപ്പം ഗ്രോ ബാഗിലാണ് ആദ്യം ചെയ്തത്. ചെയ്തപ്പം സക്സസ്ഫുള്ളായി. പിന്നെ അവർ തയ്യും വിത്തൊക്കെ തന്നു. പിന്നെ ഞങ്ങളങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത്, അപ്പോൾ ഇത്ര ഭാഗത്ത് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അവരൊരു മഴമറ തന്നിട്ട് പറഞ്ഞു കുറച്ചുകൂടെ വിപുലപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഇപ്പം മൊത്തം കൃഷിസ്ഥലമായി.
ഈ ഒരു ഈ ഇത് നമ്മൾ ഇവരുടെ ഒരു കൃഷി രീതി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലവും ഈ കാണുന്ന സ്ഥലവും എല്ലാം ഒരു പാറക്കെട്ട് നിറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇതിന് മുകളിൽ കൊണ്ടിട്ട് മണ്ണ് നിരത്തുക അല്ലേ?
അതെ അതെ
ഈ മണ്ണ് ശരിക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ എങ്ങനെ ഇവിടെ കൊണ്ട് ഇത്രയും മണ്ണ് നിരത്തുക എന്ന് പറയുന്നത്?
സാറേ, അത് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ കല്ലിളകും.
ആ
കല്ലിളകുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് മണ്ണ് കിട്ടും.
ഓക്കെ ഓക്കെ.
അതിൻ്റെ കൂട്ടത്തിൽ ഈ കരിയിലയും ഈ നമ്മുടെ കൂണിൻ്റെ ചവറെല്ലാം കൂടെ അടിയിൽ ആദ്യം ഇടും. ഇട്ടിട്ട് കിട്ടുന്ന മണ്ണ് മുകളിൽ രണ്ടടിക്ക് നിരത്തും. നിരത്തി കഴിയുമ്പോൾ മണ്ണായി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പച്ചക്കറിക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ടടി മണ്ണ് മതി, രണ്ടടി തന്നെ കൂടുതലാണ്. അപ്പം ഞാൻ ഈ പഠിച്ചത് ഇത്രയേ ഉള്ളൂ. ഗ്രോ ബാഗിനകത്ത് നമ്മൾ ചെയ്യുമ്പോൾ അത്രയല്ലേ ഉള്ളൂ മണ്ണ്. അപ്പം ഞാൻ ഈ കൃഷി സ്ഥലത്തിലേക്ക് ഇത്രയും മണ്ണ് മതി എന്നുള്ളത് മനസ്സിലാക്കിയെടുത്ത്. പിന്നെ കല്ല് ഇളക്കാൻ നേരത്ത് വലിയ താഴ്ച കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്നാ ഒരു മരത്തിൻ്റെ ചെടി എന്തെങ്കിലും വയ്ക്കും, എന്നിട്ട് അതിൽ കൊടിയിട്ട് വിടും. അപ്പോൾ അങ്ങനെയാണ് ഇത് മൊത്തം ഞാൻ ചെയ്തു വരുന്നത്. പിന്നെ ഞങ്ങൾ പുറത്തിരുന്ന് ഇപ്പം നേഴ്സറിക്ക് കവർ നിറയ്ക്കാൻ കുറച്ച് മണ്ണ് ഇറക്കിയായിരുന്നു. ഈ റോഡ് പണി ചെയ്തപ്പോൾ അവർ കുറച്ച് മണ്ണ് ഇറക്കി തന്നു. അപ്പോൾ മണ്ണില്ലാത്ത സ്ഥലത്ത് അതും കുറച്ച് നികത്തി അങ്ങനെ തന്നെ മുന്നോട്ട് പോരുക.
അപ്പോൾ ആ ഒരു ഈ മണ്ണാണെങ്കിലും എനിക്ക് തോന്നുന്നു നല്ല ചരലുള്ള മണ്ണാണ്, ഈ കല്ലിൻ്റെ അംശമുണ്ട്, ഒരു വളക്കൂറ് കുറഞ്ഞ മണ്ണാണ്.
അതെ
അപ്പോൾ ആ ഒരു അവിടെ പച്ചക്കറി കൃഷി ചെയ്യുമ്പം എനിക്ക് തോന്നുന്നു ഈ വളത്തിൻ്റെ ഒരു കുറവുണ്ടല്ലോ. അപ്പം നമ്മൾ വളമായിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
സാർ, അതിന് ഞാൻ ബി പി കെ ഭാരതീയ പ്രകൃതി കൃഷി എന്ന് പറഞ്ഞ് നമ്മുടെ കൃഷിഭവൻ്റെ ഒരു പ്രോജക്റ്റായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവർ കുറച്ച് മരുന്നുകളെക്കുറിച്ച് പഠിപ്പിച്ചു തന്നു. പഞ്ചഗവ്യം, ജീവാമൃതം, വേസ്റ്റ് ഡികമ്പോസ്റ്റ് ലിക്വിഡ്, പിന്നെ വന്നിട്ട് മത്തിക്കഷായം. അപ്പോൾ ഇതൊക്കെ ഞാൻ കർഷകർക്ക് കൊടുക്കുന്നതിലും അത് ആദ്യം എൻ്റെ പരീക്ഷണം എന്നാ വെച്ചാൽ ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ. അപ്പം ഞാൻ ഈ പറമ്പിലൊന്ന് പരീക്ഷിച്ച് നോക്കി. എന്നാന്ന് പറഞ്ഞാൽ ആദ്യം രണ്ട് ചെടിക്ക് ഒഴിച്ച് നോക്കി, അത് സക്സസ്ഫുള്ളായിരുന്നു. അപ്പം ഞാനിത് എന്നാന്ന് പറയുക, അപ്പം രണ്ട് ചെടി ക്ലിയർ ആയപ്പോഴത്തേക്ക് ഞാൻ ബാക്കിയുള്ള ചെടിക്കും കൂടെ കൊടുക്കാൻ തുടങ്ങി. കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാം നല്ല സക്സസ് ആയി.
ആ ഓക്കെ
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ കൃഷിയിലേക്ക് ഇത് തന്നെ മുന്നോട്ട് തന്നെ കൊണ്ടുപോകുന്നത്. പിന്നെ ഈ സാധനങ്ങൾ വരുന്ന കർഷകർക്ക് ഞങ്ങൾ കൊടുക്കുന്നുമുണ്ട്. അപ്പം വന്ന് നോക്കിയിട്ട് ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഈ സാധനം നല്ല സാധനമാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. ഞാൻ അന്നേരം പറഞ്ഞത് എൻ്റെ കൃഷി സ്ഥലം വന്ന് നോക്ക്, നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് അത് കണ്ടിട്ട് നിങ്ങൾക്ക് ബോധ്യമാവുകയാണെങ്കിൽ മേടിച്ചാൽ മതി. അപ്പം ആദ്യത്തെ മൂന്ന് റൗണ്ട് ഫ്രീ ആണെന്ന് പറയുമ്പോൾ ആൾക്കാർ മേടിച്ചിട്ട് പോകും. നൂറ് മില്ലി വെച്ച് കൊടുത്തു വിടും. അതങ്ങനെ കൊടുത്തപ്പോഴത്തെ ഇതിപ്പോൾ ഇത്രത്തോളം സക്സസ് ആയിട്ടുണ്ട്. ആ
അപ്പോൾ ഇവിടെ ഇവിടെ അങ്ങനെയാണ് നമ്മുടെ ഒരു കൃഷി രീതി എന്നുള്ളത് അല്ലേ?
അതെ സാറേ.
എന്തൊക്കെ എന്തൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ട് ചെയ്യുന്നത് പച്ചക്കറികളിൽ തന്നെ?
പച്ചക്കറി ബീൻസ്, പയറ്, ക്യാബേജ്, വഴുതല, തക്കാളി, പിന്നെ വന്നിട്ട് ചീര.
ചീര.
ആ ഇത്രയും സാധനമാണ് ഞാൻ മെയിനായിട്ടും ചെയ്യുന്നത്. അതിൻ്റെ കാരണമുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ വഴുതല നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടാവശ്യത്തിന് മാത്രമേ ചെയ്യുന്നുള്ളൂ, വലിയ തോതിൽ ചെയ്യുന്നില്ല. അതിനുവെച്ചാൽ വില കിട്ടത്തില്ല. ക്യാബേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറുപത് ദിവസം കൊണ്ട് നമുക്ക് ഒടിക്കാൻ പറ്റും. പിറ്റേ ദിവസം തന്നെ നമുക്ക് ബീൻസ് ബീൻസ് ഞാൻ മെയിനായിട്ട് ബീൻസും പയറും ചെയ്യുന്ന കാരണമാണെന്ന് പറഞ്ഞാൽ ആവറേജ് ഒരു നാൽപ്പത് രൂപയുടെ താഴെ പോകത്തില്ല. അപ്പോൾ കർഷകന് എന്തെങ്കിലും കിട്ടണമല്ലോ. അപ്പോൾ അതും കൂടെ ഞാൻ കണക്ക് കൂട്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ മേടിക്കാനായിട്ട് ബീൻസ് ഈ പയറൊക്കെയാണ് ആൾക്കാർ മേടിക്കാൻ വരുന്നത്. അപ്പോൾ കൂണ് നമുക്ക് സ്ഥിരം കൊടുക്കുമ്പോഴത്തേക്ക് അവർക്കൊരു മടുപ്പായി പോകും. ആ ഗ്യാപ്പിൽ ഞാൻ എന്നാ ചെയ്യും, ഞാനിവിടെ ബീൻസ് കൊടുക്കുന്ന എൺപത് രൂപയ്ക്കാണ് കിലോയ്ക്ക് കൊടുക്കുന്നത്. ജൈവമാണെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത്. എന്നാന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോയി ഈ അയൽവക്കംകാർ തന്നെ മേടിക്കുന്നുണ്ട്.
ശരിക്കും എന്താ പറയുക, നമ്മൾ കൃഷി ചെയ്യാൻ കുറച്ച് മിക്കവരുടെ ഒരു പരാതിയാണ് കൃഷി ചെയ്യുന്നത് വിജയമാവില്ല, അല്ലെങ്കിൽ ഉള്ള സ്ഥലത്താണെങ്കിൽ പോലും കൃഷി ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അഞ്ച് സെൻറ്റേ ഉള്ളൂ, രണ്ട് സെൻറ്റേ ഉള്ളൂ. മിക്കവരും പരാതിപ്പെടുന്ന ഒരു കാര്യമാണ് ആ എനിക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തെ ഒരു മാതൃകയാക്കാവുന്ന ഒരു കാര്യം തന്നെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം അത് കൃഷിക്ക് പറ്റിയ മണ്ണൊന്നും മണ്ണില്ല, ഇതുപോലെ തന്നെ പാറക്കെട്ടാണ്, മൊത്തം പാറക്കെട്ടാണ്. അവിടെയാണ് അദ്ദേഹം ഇത്ര വളരെ ഭംഗിയായിട്ട് തന്നെ കൃഷി ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ഒരു കാഴ്ചകളൊക്കെ ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഇപ്പം ഇവിടെ കുറേ അധികം സംഭവങ്ങൾ പച്ചക്കറികൾ തന്നെ അദ്ദേഹം കുറേ അധികം ഇവിടെ ഈ ഒരു മേഖല കൃഷി ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കൂണ് അല്ലേ, കൂണുണ്ടല്ലേ?
അതെ, കൂണുണ്ട്.
അപ്പോൾ ആ കൂണ് എൻ്റെ വിശേഷങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമുക്ക് ഇന്ന് കൃഷിയിടം കണ്ടാച്ചു വരാം അല്ലേ?
ആയിക്കോട്ടെ സാറേ.
എന്നാൽ പിന്നെ പയ്യെ അങ്ങോട്ട് പോകാം. ഇവിടെ ക്യാബേജ് ഒരു നല്ല ഇതുണ്ടല്ലോ അല്ലേ?
അതെ, ക്യാബേജ്.
ക്യാബേജ് നന്നായി ഉണ്ടാവുമോ?
അതെ, കൂൾ സീസണിൽ ക്യാബേജ്, അതായത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ക്യാബേജ്
ഓക്കെ, ക്യാബേജ് പെട്ടെന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ക്യാബേജ് ആയതുകൊണ്ട് ഞാനൊരു കാര്യം, ഈ ക്യാബേജിന് മിക്കപ്പോഴും ഈ ഇലകൾക്ക് ഇങ്ങനെ പുഴുവിൻ്റെ ഒരു ആക്രമണം ശരിക്കും ഉണ്ടാവാറുണ്ട്.
ആ ആ ഉണ്ടാവാറുണ്ട് സാറേ.
അതിന് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നത്?
അതിന് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് വേപ്പെണ്ണ മിശ്രിതം ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ സൂഡോമോണസ്, ഈ സൂഡോമോണസ് ലായനിയും വേപ്പെണ്ണ മിശ്രിതവും നമുക്ക് അടിച്ചു കൊടുക്കാം. ഇത് ചെയ്യുന്ന എന്നാന്ന് പറഞ്ഞാൽ കർഷകൻ ഈ ജൈവകൃഷി പരാജയപ്പെടുന്ന ഇത്രയേ ഉള്ളൂ. അവർ വന്നിട്ട് നമ്മൾ ഈ കെമിക്കൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ അവർ ഒറ്റയടിക്കങ്ങ് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് ചെയ്യുന്നത്. ജൈവകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം പക്കം മൂന്നാം പക്കം കൃത്യമായിട്ട് ചെയ്തിരിക്കണം.
ഈ ഇങ്ങനെ മരുന്ന് കൊടുക്കണം.
അത് ആ ഈ പ്രാവശ്യം നമ്മൾ വേപ്പണ കഷായം ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്തത് ജീവാമൃതം മറ്റേ സൂഡോമോണസ് ഒഴിച്ചു സ്പ്രേ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അടുത്ത പ്രാവശ്യം അഞ്ചല കഷായം എന്ന് പറഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ മൂന്നാമത്തെ റൗണ്ട് പോകുമ്പോൾ വീണ്ടും അഞ്ചല കഷായത്തിൽ നിൽക്കരുത്. ഒന്നാമത് നമ്മൾ എന്താണോ ചെയ്തത് അത് നേരെ തിരിച്ച് ഓപ്പോസിറ്റ് വരണം. അതായത് മൂന്ന് നാലാം പക്കം അല്ലെങ്കിൽ മൂന്നാം പക്കം കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ അതിനെ ചെറുത്ത് നിൽക്കാനായിട്ട് ഈ പുഴു പടി ഒരിക്കലും കീടം ചാകത്തില്ല, അകന്ന് നിൽക്കത്തേ ഉള്ളൂ. അപ്പം നമ്മൾ ഇതിങ്ങനെ മാറി മാറി കൊടുക്കുമ്പോഴത്തേക്ക് ഇവൻ അകന്ന് പോകത്തേ ഉള്ളൂ. പിന്നെ മാക്സിമം എന്നാന്ന് പറഞ്ഞാൽ രാവിലെ വെള്ളം നനയ്ക്കാൻ വരുമ്പോഴത്തേക്ക് നമുക്കിതൊരു ഒരു എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു തൃപ്തിയാണ്. പുഴു ഉണ്ടെങ്കിൽ സന്ധ്യാസമയങ്ങളിൽ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നോക്കുവാണെങ്കിൽ പുഴുകൾ കയറി വരും. ആ കമ്പിട്ട് ഇളക്കി കളഞ്ഞിട്ട് കൊന്നു കളയുക, അതല്ല വേറെ മാർഗ്ഗം. അങ്ങനെ നമുക്ക് ജൈവം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. വളമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ആദ്യത്തേത് വന്നിട്ട് ഞങ്ങൾ ചെടി നട്ട് ഒരു പത്ത് ദിവസം ആ മണ്ണുമായിട്ടൊന്ന് ചേർന്നതിന് ശേഷം വേര് ഓട്ടം ആ തുടക്കമുണ്ടല്ലോ, നമ്മൾ നട്ടതിന് ശേഷം നമ്മൾ ആദ്യത്തെ വളം കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവളം ഞങ്ങളിവിടെ ആദ്യം തന്നെ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളിവിടെ തന്നെ നമ്മുടെ കമ്പോസ്റ്റ് വളമുണ്ട്. അതായത് കൂണിൻ്റെ വേസ്റ്റുകളെല്ലാം വെച്ച് ഞങ്ങൾ മണ്ണിര കമ്പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ കമ്പോസ്റ്റ് വളം ഞങ്ങൾ ആദ്യം ഒന്ന് അടിവളമായിട്ട് കൊടുക്കും മണ്ണൊരുക്കിയതിന് ശേഷം. അതിന് ശേഷം നമുക്കൊരു തൈ നട്ട് ഒരു പത്താമത്തെ ദിവസം കൊടുക്കുന്നത് ജീവാമൃതം കൊടുക്കും. ആദ്യം ജീവാമൃതം ഒരു കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് ആ ചെടി വളരാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് ജീവാമൃതത്തിൻ്റെ അകത്തുള്ള നൈട്രജനാണ് കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ കൊടുക്കുന്ന പഞ്ചഗവ്യം എന്ന് പറഞ്ഞ്, അതായത് പശുവിൻ്റെ മൂത്രം, തൈര്, പാല്, നെയ്യ്, ഈ നമ്മൾ അഞ്ചെണ്ണം ചേർത്തിട്ട് പഞ്ചഗവ്യം ഉണ്ടാക്കിയിട്ട്, അതായത് ഒരു പശു ഇരുന്ന് കിട്ടുന്ന അഞ്ച് ഐറ്റങ്ങൾ നമ്മളത് ചെയ്താണ് നമ്മൾ പഞ്ചഗവ്യം ഉണ്ടാക്കിയിട്ട് അത് ചോട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് പൂ വരാൻ വേണ്ടിയിട്ട്, ചെടി വളർന്നതിന് ശേഷം പൂവും കായും വരാൻ വേണ്ടിയിട്ട് നമ്മൾ മത്തിക്കഷായം, നമ്മൾ മത്തിക്കഷായം ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്കൊരു മൂന്ന് മില്ലി പച്ചക്കറിക്കും കൊടിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ അഞ്ച് മില്ലി വരെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും കൃഷി ചെയ്ത് പോരുന്നത്. അതായത് വെള്ളത്തിന് നമുക്ക് ഇവിടെ ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിലായി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ പുതറിട്ട് കൊടുക്കും. ഈ വൈക്കോല് തന്നെ ഇട്ട് പുതറിട്ട് കൊടുക്കും. അപ്പോൾ നമുക്കൊരു മൂന്ന് നാല് ദിവസം കൂടുമ്പോഴത്തേക്ക് നനച്ചു കൊടുത്താൽ മതി. അതായത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ കൂണിൻ്റെ നമ്മുടെ ബെഡ് ഇടുന്നതിൻ്റെ വേസ്റ്റ് ഒന്ന് ഏറ്റവും ബെസ്റ്റ് വളവും കൂടെയാണ്. പക്ഷെ അതിന് വേറൊരു അതിനകത്തൊരു ഒരു കർഷകന് ആവശ്യമുള്ള ഒരു സംഭവം എന്നാന്ന് പറഞ്ഞാൽ ഇത് അലിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ചോട്ടി കൊടുക്കുമ്പോൾ വെള്ളം നനയ്ക്കുമ്പോൾ ആ ഈർപ്പം നിലനിർത്താനുള്ള ഒരു ശേഷി അതിനുണ്ട്. അതാണ് ഞങ്ങളുടെ മെയിൻ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് പോകുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും ക്ലീൻ ചെയ്യാൻ നിൽക്കുകയില്ല. അതായത് മരത്തേരുന്ന് വീഴുന്ന കരിയിലയാണെങ്കിൽ അവിടെ അവിടെ തന്നെ ഇട്ടേക്കും. വെയിൽ കാലത്തൊന്നും ഒരുക്കി നിർത്തുന്നില്ല. അപ്പം നമുക്ക് ഭൂമിയിലുള്ള ജലം ഒന്നും ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അതാണ് ഞങ്ങളുടെ മെയിൻ കൃഷി രീതി. അതാണ്. ഇതിന് നമുക്ക് ഇടക്കയ്യാല വെച്ചിട്ടുണ്ട്, ഇടക്കയ്യാലയും വെച്ചിട്ടുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എല്ലാം തട്ട് തട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് ഒലിച്ചു പോവാതിരിക്കാനുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇടക്കയ്യാല വെച്ചിരിക്കുന്നത്. അപ്പം മണ്ണിലിരുന്ന് ഒരു അരയടി എപ്പോഴും ഞാൻ കയ്യാല പൊക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും മണ്ണ് ഒലിച്ചു പോവുകയില്ല. പിന്നെ രണ്ടാമത്തെ കേസ് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണുമ്പോൾ പറയാം, ഓരോരോ സ്ഥലങ്ങളിലും ഞാൻ ഇങ്ങോട്ടാണ് ചെരിച്ച് വിട്ടിരിക്കുന്നത്. ആ ഇറക്കത്തിരുന്ന് മോള് കയറ്റപ്പുറത്തോട്ടാണ് മണ്ണിനെ ഞാൻ ചെരിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഈ വെള്ളം വന്ന് ഇവിടെ തങ്ങി നിൽക്കുകയും ചെയ്യും, എന്നാൽ തന്നെ മണ്ണ് ഒറ്റയടി വെള്ളം ഒഴിച്ച് പോകത്തുമില്ല. അതാണ് ഞങ്ങളുടെ ഇവിടുത്തെ കൃഷി രീതി. അതാണ് മറ്റുള്ള ഗുണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിനകത്തിരിക്കുന്ന അതായത് മേ മേവളങ്ങളൊന്നും മണ്ണിലൊന്നും ഒലിച്ചു പോകത്തില്ല, ഒന്നാമത്തെ കേസായിട്ട്. പിന്നെ വന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. ഈ ഈ പാറക്കെട്ട് ഈ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മേഖല ചോദിച്ചാൽ തന്നെ അറിയാം, കുടിവെള്ളത്തിന് പോലും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയയാണ്. പക്ഷേ എനിക്ക് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻ്റെ ഈ കുഴൽക്കിണറിനകത്ത് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്നതിന് എൻ്റെ ഒരു ഇതാണ്, നമ്മൾ ഈ ഇടക്കയ്യാല വച്ച് ഈ വെള്ളം നമ്മൾ ഭൂമിയിലേക്ക് പോയി കഴിയുമ്പോൾ അത് നമുക്ക് തടഞ്ഞു നിർത്തുവാണ്, ഒലി ഒറ്റയടിക്കങ്ങ് ഒലിച്ചു പോകുന്നില്ല. അപ്പോൾ ആ ആ ഒരു കാരണം കൊണ്ട് എനിക്ക് വെള്ളത്തിൻ്റെ ഒരു ക്ഷാമം ഈ ഒരു ഒരു വർഷമായിട്ട് വന്നിട്ടില്ല. അപ്പം അത് മാത്രമല്ല, ചെടിക്ക് നമുക്ക് ഈ ഇടക്കയ്യാല വയ്ക്കുമ്പോഴത്തേക്ക് ചെടികൾക്കും ഒരു കുളിർമ കിട്ടുന്നുണ്ട്. ഈ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങുന്നുണ്ട്. മാക്സിമം മൊത്തം ഇറങ്ങില്ല, പാറപ്പുറത്തിരുന്ന് മൊത്തം ഇറങ്ങില്ല, എന്തേലും എവിടെയെങ്കിലും ഒരു വിടവ് കാണും, അതിലിരുന്നകത്തിരുന്ന് വെള്ളം ഇറങ്ങുന്നത് അതിൻ്റെ ആ ഗുണം കിട്ടുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് ഈ മണ്ണ് ഇപ്പം നമ്മൾ ഈ ഗ്രോബാഗ് കൃഷി ചെയ്യാൻ നേരത്ത് നമുക്ക് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ പറ്റും. അതായത് ഗ്രോബാഗ് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സക്സസ്ഫുള്ളാണ്. എന്നാൽ നമ്മൾ ഇടുന്ന വളം ഒന്നും ഒരിക്കലും ഈ ഗ്രോബാഗിനകത്ത് തന്നെയാണ് കിടക്കുന്നത്, ഒലിച്ചു പോകുന്നില്ല. നേരെ മറിച്ച് നമ്മൾ ഇടുന്ന വളം ചെടിക്ക് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഈ പാറപ്പുറത്ത് എനിക്ക് ഇത്രയും സക്സസ്ഫുൾ ആയ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മണ്ണ് രണ്ടടി മണ്ണ് അല്ലെ മൂന്നടി മണ്ണേ ഉള്ളൂ. പക്ഷേ ഈ പച്ചക്കറി ചെയ്യുന്ന ഭാഗത്ത്, പക്ഷേ അതിനകത്ത് നമ്മൾ ഇടുന്ന വളം മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ആ ചെടിക്ക് കൃത്യമായിട്ടും ആ ചെടിക്ക് തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ പച്ചക്കറി ഞാൻ തിരഞ്ഞെടുക്കുന്നത്. ചാണകം, ജീവാമൃതം, പഞ്ചഗവ്യം, മത്തിക്കഷ, ഇത് നമ്മൾ എന്ത് കൊടുത്തെന്ന് പറഞ്ഞാൽ ആ ചെടിക്ക് കിട്ടും. പക്ഷെ നേരെ മറിച്ച് നമുക്കൊരു ഒരു ഒരു മണ്ണുള്ള സ്ഥലത്തിലാണെങ്കിൽ നമുക്ക് കിളച്ച് നമുക്ക് മറ്റുള്ളത് ചെയ്യാൻ നേരത്ത് അത്രയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനത് നമ്മൾ പരീക്ഷിച്ചിട്ടുമില്ല. പക്ഷെ എനിക്ക് മണ്ണില്ലാത്ത സ്ഥലത്താണ് എനിക്ക് നല്ല വിളവ് കിട്ടിയിരിക്കുന്നത്. ഇത് നമ്മൾ ആ താഴെ രീ താഴെയൊക്കെ പച്ചക്കറി ചെയ്ത് ഒന്ന് ഏലപ്പാറ കൃഷിഭവനിൽ ഇരുന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞ്. അപ്പോൾ ചെയ്ത് നോക്കി നല്ല രീതി വന്നപ്പോഴത്തേക്ക് നമ്മുടെ കൃഷിഭവനിൽ ഇരുന്ന് ഒരു റെയിൻ ഷട്ടർ തന്നായിരുന്നു, മഴമറ. അതായത് മഴക്കാലത്തും കൃഷി ചെയ്യാമെന്നത്. പക്ഷേ ഇത് മഴക്കാലത്ത് മാത്രമല്ല, വെയിലുകാലത്ത് നമുക്ക് കൃഷി ചെയ്യാം. എന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് പുറത്ത് അര ഏക്കറിനകത്ത് കിട്ടുന്ന വരുമാനം എനിക്ക് ഇതിനകത്തിരുന്ന് തന്നെ കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വിളവാണ് ഇതിനകത്ത് കിട്ടുന്നത് എനിക്ക്. ഒന്നാ ഒന്നാമത്തെ കേസിട്ട് നമുക്ക് കീടനാശിനികൾ ഉപയോഗിക്കേണ്ട. രണ്ടാമത്തെ കേസ് കറക്റ്റ് ഇമ്മ്യൂണിറ്റിയാണ് ഇതിനകത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ശർക്കരയും ഒരു അതായത് ഇത്രയേ ഉള്ളൂ, ഒരു കിലോ മത്തി ഒരു കിലോ ശർക്കര, ആ കണക്കിലാണ് നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് ഇരുപത്തഞ്ച് കിലോ മത്തിയും ഇരുപത്തഞ്ച് കിലോ ശർക്കരയും ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇതെന്നിട്ട് എന്നാ ചെയ്യുന്നത്?
ഇത് എന്നിട്ട് പിഴിയും, പിഴിഞ്ഞിട്ട് അതിൻ്റെ നന്ന പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ട് അതാണ് നമ്മൾ പച്ചക്കറിക്കാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിന് മൂന്ന് മില്ലി, അല്ല കുരുമ കുരുമുളകോ അല്ലെങ്കിൽ ഏലത്തിനൊക്കെ ആണെങ്കിൽ അഞ്ച് മില്ലി വരെ കൊടുക്കാം ഒരു ലിറ്റർ വെള്ളത്തിന്. എന്നിട്ട് ആ എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഇലകളിൽ.
സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇതുകൊണ്ടുള്ള ഗുണം എന്തോ?
ഗുണം എന്നാന്ന് പറഞ്ഞാൽ തേനീച്ചയുടെ നല്ലവണ്ണം പരാഗണം നടക്കും. പിന്നെ എന്നാന്ന് പറഞ്ഞാൽ പൂ പൊഴിഞ്ഞു പോകത്തില്ല, കാഫലം കൂടും. ആ
ഈ മത്തി മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, വേറെ മീൻ ഉപയോഗിക്കാൻ പറ്റില്ലേ?
ഇല്ല, മത്തിക്കകത്താകുമ്പോഴത്തേക്ക് പ്രോട്ടീൻ കൂടുതലുണ്ട്. മറ്റുള്ള മീനിനെയും കാട്ടി സംബന്ധിച്ച് നമുക്ക് മത്തിക്കകത്താണ് കൂടുതലുള്ളത്. അതായത് പൊട്ടാസ്യം കിട്ടും, കാൽസ്യം കിട്ടും, പ്രോട്ടീൻ കൂടുതൽ കിട്ടും. അതാണ് അവർ ഈ കൃഷിഭവനാണെങ്കിലും മത്തി പ്രൊമോട്ട് ചെയ്യുന്ന കാരണം.